ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. കുറേ സ്ഥലങ്ങളിൽ നമുക്ക് പോകാനുണ്ട്, അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഐശ്വര്യം പാത്തുവിന് സ്കോളർഷിപ്പ് ഉണ്ട്. സോ അതിൻ്റെ കുറച്ച് പേപ്പേഴ്സ് കാര്യങ്ങൾ റെഡിയാക്കാനാണ് നമ്മൾ ആദ്യം പോയത് കേട്ടോ. അപ്പോൾ നമ്മളുടെ അടുത്തുള്ള ഒരു അക്ഷയ പോലത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നത് കേട്ടോ. അവിടുത്തെ ചേച്ചി നമുക്ക് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജാതി സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. അപ്പോൾ നമ്മൾക്ക് ഐശുവിനെ കൂടെ വേണം നമ്മളുടെ കൂടെ, അത് അവരുടെ സ്കോളർഷിപ്പ് ഒന്ന് പുതുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ഐശുവിനെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കൂളിലോട്ട് പോയി. അപ്പം സ്കൂളിൽ ചെന്നപ്പോൾ ആൾക്ക് കുറച്ച് എഴുതാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് കൊണ്ടുവന്നു കേട്ടോ. രാവിലെ വലിയ കാര്യമായിട്ട് നൂഹമോളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് വിശക്കും, അതുപോലെ തന്നെ പിള്ളേരും ഉള്ളതല്ലേ. അപ്പം എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേഗം വിശക്കില്ലല്ലോ. അങ്ങനെ നമ്മൾ കുറച്ച് മുറുക്കൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് മണ്ണാർക്കാട്ടാണ് കേട്ടോ. അവിടെ നമുക്ക് പോയിട്ട് രണ്ട് ബാങ്കിൽ നമുക്ക് പോകാനുണ്ട്. ഒന്ന് എച്ച് ഡി എഫ് സി ബാങ്കിലും മറ്റൊന്ന് യൂണിയൻ ബാങ്കിലുമാണ് കേട്ടോ. ഇവിടെ എന്തിനാണ് പോകണമെന്ന് വെച്ചാൽ, ഞാൻ ഈ വർഷം ആദ്യമായിട്ട് കുടുംബശ്രീയിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മളുടെ കുടുംബശ്രീയിൽ സമ്പാദ്യം അടയ്ക്കാനും അതുപോലെ തന്നെ ലോണും എടുത്തിട്ടുണ്ട് കുറച്ച് പേര്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അടയ്ക്കാൻ വേണ്ടിയിട്ട്, ക്യാഷ് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നേരെ അവിടെ നിന്ന് ലോണൊക്കെ അടച്ച് പിന്നെ നമ്മൾ ഇന്ത്യൻ ബാങ്കിലോട്ടാണ് കേട്ടോ പോണത്. അതായത് ഇവരെ സ്കോളർഷിപ്പ് റെഡിയാക്കാനായിട്ട് നമുക്ക് അക്കൗണ്ട് എടുക്കാനുണ്ട്. അങ്ങനെ അക്കൗണ്ട് റെഡിയാക്കിയാൽ മാത്രമേ നമുക്ക് നമ്മളുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് വരുള്ളൂ. അതും ഒറ്റയ്ക്ക് ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ ജോയിൻ്റ് അക്കൗണ്ട് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ത്യൻ ബാങ്കിലാണ് കേട്ടോ അതിൻ്റെ കാര്യങ്ങൾ റെഡിയാക്കി തരുന്നത്. ഐശുവിനും ഇതുപോലെ സ്കോളർഷിപ്പ് ഉണ്ടായിരുന്ന ടൈമിൽ അവൾക്കും അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ അക്കൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഉമ്മ മരിച്ച സ്ഥിതിക്ക് ഉമ്മാൻ്റെ ഉമ്മാൻ്റെ പേരിലും അതുപോലെ ഐഷൻ്റെ പേരിലും അങ്ങനെ ജോയിൻ്റ് ആയിട്ടുള്ള അക്കൗണ്ടാണ് കേട്ടോ നമ്മൾ ഓപ്പൺ ആക്കുന്നത്. പക്ഷേങ്കിൽ അത് ഓപ്പൺ ആക്കുന്ന ടൈമിൽ നമുക്ക് ഫോട്ടോ വേണം. അപ്പോൾ ഫോട്ടോ എടുക്കാനാണ് നമ്മൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കൈയൊക്കെ വെച്ച് നോക്കും. അപ്പോൾ നമ്മളുടെ ആ ഒരു ഇത് കണക്റ്റായാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ അകത്ത് അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ പറ്റുക. അപ്പം റിഫാൻ്റെ അക്കൗണ്ട് നമുക്ക് ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ആദ്യം ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയേട്ടോ. അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നര മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എല്ലാവർക്കും നല്ല പോലെ വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വേഗം പുതിയൊരു കട അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ സ്പെഷ്യൽ മധുഹൂത്ത് വന്നിട്ടുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും അത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി നോക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ ചെന്നപ്പോൾ കുറേ മെനുവിൽ കുറേ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കുട്ടികൾക്കിഷ്ടം ചിക്കനാണ്. അപ്പം നമ്മൾ ചിക്കൻ്റെ മദ്ഹൂത്താണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വരാനായിട്ട് എന്തായാലും കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുവരേക്കും നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കി. അപ്പം അവിടുത്തെ മെനുവിൽ സ്പെഷ്യലായിട്ട് എന്താ ഉള്ളതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആ മെനു കാർഡ് ഞാൻ വാങ്ങിച്ച് നോക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാവും സംഭവം എന്ന് നോക്കി യാതൊരു ഐഡിയ ഇല്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഫുള്ള് ഓർഡർ ആക്കിയില്ല കേട്ടോ, ഹാഫാണ് ഓർഡർ ആക്കിയത്. ഹാഫ് ഓർഡർ ആക്കിയതിന് ശേഷം നല്ലതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നമുക്ക് ഫുള്ള് ഓർഡർ ആക്കാം എന്നും പറഞ്ഞിട്ട് നമ്മൾ നോക്കിയിട്ട്. അപ്പം ബീഫ് വരുന്ന ആ ഒരു മദ്ഹൂത്തിന് നമുക്ക് റേറ്റ് കുറച്ചുകൂടെ കൂടുതലാണ് കേട്ടോ. ചിക്കൻ്റെ മദ്ഹൂത്തിന് വരുന്നത് ഫുള്ളിന് നമുക്ക് എഴുന്നൂറ്റി അമ്പതും ഹാഫിന് നമുക്ക് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പം ചിക്കനാണ് എല്ലാവർക്കും ഇഷ്ടം, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ചിക്കൻ തന്നെയാണ് ഏറ്റവും ഇഷ്ടം. അത് കാരണം കൊണ്ട് നമ്മൾ എന്തായാലും ഹാഫ് ഓർഡറാക്കി നോക്കി. അതിൽ കുറച്ചെടുത്ത് കഴിച്ച് നോക്കിയപ്പോൾ തന്നെ സംഭവം അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്. ഇനിയിപ്പോൾ വിശന്നിരുന്നുകൊണ്ടാണോ എന്നറിയില്ല, പക്ഷേ എന്നിരുന്നാലും നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും അപ്പം തന്നെ വേഗം ഒരെണ്ണം കൂടെ ഓർഡറാക്കിയിട്ട് ഹാഫ് ഒന്നുകൂടെ വാങ്ങിച്ചു. അപ്പോൾ വയറ് നിറച്ച് കഴിക്കാനുള്ളതുണ്ടായിരുന്നു. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ അകത്തൊരു ചുവന്ന കളർ ചമ്മന്തി ഉണ്ട്, എമ്മാതിരി ടേസ്റ്റ് അറിയുമോ നിങ്ങൾ? പറ്റുമെന്നുണ്ടെങ്കിൽ മണ്ണാർക്കാടൊക്കെ പോകുന്ന സമയത്ത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്ക്. പിന്നെ വിശപ്പ് നല്ല രീതിക്ക് തലയ്ക്ക് പിടിച്ചിരിക്കണ കൊണ്ട് അധികം വീഡിയോസൊന്നും എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. വേഗം തന്നെ അത് കഴിച്ചിട്ട് സമാധാനമാവാനാണ് നോക്കിയേട്ടോ. അങ്ങനെ വയറ് നിറച്ച് കഴിച്ച് കുട്ടികൾക്കും കൊടുത്തിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് പോന്നു. അപ്പോഴേക്കും നമ്മൾ ഫസ്റ്റ് കൊടുത്തിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതും വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Love you and bye.